Welcome back to my channel.
ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ അതിനായി ആദ്യം തന്നെ പാത്രം അടുപ്പിൽ വെച്ച് അതിലേക്ക് ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഓയിൽ ചൂടായി വന്ന ശേഷം അതിലേക്ക് സ്പൈസസ് എല്ലാം ചേർത്ത് കൊടുക്കാം. അതായത് പട്ട, ഗ്രാമ്പു, ഏലക്ക, ബേ ലീഫ് ഇതെല്ലാമാണ് ചേർത്തിരിക്കുന്നത്. അതും ചൂടായി വന്ന ശേഷം അതിലേക്ക് പച്ചമുളകും അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും കൂടെയാണ് നമ്മൾ ചേർക്കുന്നത് കേട്ടോ. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. പിന്നീട് അതിലേക്ക് നമ്മൾ ചേർക്കുന്നത് നെയ്യാണ്. 2 ടീസ്പൂൺ നെയ്യും ചേർത്ത് ഇളക്കി കൊടുക്കുക. അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. തക്കാളിയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അരച്ചു വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർക്കുന്നത്. അതും ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിലേക്ക് മസാല പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കനാണ് കേട്ടോ നമ്മൾ ചേർക്കുന്നത്. ചിക്കനും ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിലേക്ക് നമുക്ക് മസാലകളെല്ലാം ചേർത്ത് കൊടുക്കാം. അതായത് മുളക് പൊടി, മല്ലിപ്പൊടി, ഒരു നുള്ളും മഞ്ഞൾപ്പൊടിയും ഗരം മസാലപ്പൊടിയും കൂടിയാണ് ചേർക്കുന്നത്. ഈ മസാലകളെല്ലാം ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇതിലേക്ക് നമ്മൾ കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിന് ഉപ്പും അതുപോലെ തന്നെ കുറച്ച് തൈരും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. കഴുകി വെച്ചിരിക്കുന്ന മല്ലിയിലയും പുതിനയിലയാണ് കേട്ടോ നമ്മൾ ചേർക്കുന്നത്. ഇതും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. കുറച്ചു നേരം അടച്ചു വെച്ച് വേവിക്കണം കേട്ടോ. ചിക്കൻ നല്ലതുപോലെ വെന്ത് വന്ന ശേഷം അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളമാണ് ചേർക്കുന്നത്. അതിലേക്ക് 1 സ്പൂൺ നാരങ്ങ നീരും കൂടെ ചേർത്ത് നല്ലതുപോലെ ഇളക്കി വെള്ളം തിളയ്ക്കുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യണം കേട്ടോ. തിളച്ച് വന്ന വെള്ളത്തിലേക്ക് നമ്മൾ 3 കിലോ biriyani അരിയാണ് കേട്ടോ ചേർക്കുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കണം കേട്ടോ. ശേഷം തുറന്നു നോക്കിയപ്പോൾ നമ്മുടെ biriyani ഏകദേശമൊക്കെ ഒന്ന് വെള്ളം വറ്റി വന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് കുറച്ച് നെയ്യും കൂടെ ചേർത്ത് നമുക്ക് ദം ഇടാം കേട്ടോ. അപ്പം അതിനായിട്ട് അടച്ച് വെച്ച് അതിലേക്ക് കനലെല്ലാം വാരിയിട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ അടിപൊളി ചിക്കൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടോ. ഈ biriyani ഇവിടെ റെഡിയാക്കിയത് അമ്മയാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ക്യാമറയും കൊണ്ട് നിന്നേ ഉള്ളൂ. അമ്മ അടിപൊളിയായിട്ട് biriyani വെക്കും കേട്ടോ. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ് അമ്മ ഉണ്ടാക്കണ biriyani. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അടിപൊളി chicken biryani.